വീടിന് മുറ്റത്തു കൂടി ടാറിംഗ് റോഡുണ്ടായിട്ടും വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കാതെ ദുരിതമനുഭവിക്കുന്ന കോഴിച്ചാൽ IHDP colony നിവാസികൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുന്നു. കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ വാഹനങ്ങൾ ഓടിക്കാൻ തക്കവിധമുള്ള പാലം എന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
കോഴിച്ചാൽ ISDP കോളനിവാസികൾ അനുഭവിക്കുന്ന ജീവിത ദുരിതങ്ങൾ ചില്ലറയല്ല. എന്നാൽ യാതൊരുവിധ പരിഗണനകളും ലഭിക്കാതെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഇവർ ഒടുവിൽ ഗത്യന്തരമില്ലാതെ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോഴിച്ചാൽ ISDP കോളനിവാസികളുടെ നിരവധ്യങ്ങളായ ജീവിത പ്രശ്നങ്ങളിൽ ഒന്നാണ് കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ ഇവരുടെ കോളനിയിലേക്കുള്ള പാലം എന്ന ആവശ്യം. വീടിന് മുറ്റത്തുകൂടി ടാർ ചെയ്ത റോഡുണ്ടായിട്ടും പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാത്തതിനാൽ ഈ റോഡിലൂടെ ഇതുവരെ വാഹനങ്ങൾ ഓടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറുപുഴ പഞ്ചായത്തിലെ 8-ാം വാർഡിൽപ്പെട്ട 75 കുടുംബങ്ങൾ പാലം എന്ന ഇവരുടെ ആവശ്യവുമായി സമരത്തിനിറങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. പാലം നൽകിയാലേ വോട്ടുള്ളൂ എന്ന ബോർഡും ഇതിനകം ഇവർ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു.
ഭയങ്കര വെള്ളപ്പൊക്കവും അതേപോലെ തന്നെ പിന്നെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ വന്നിട്ട് ഫയർഫോഴ്സിൻ്റെ സാധനങ്ങൾ ഇവിടുന്ന് ചുമന്ന് തലച്ചുമടിലും നാട്ടുകാരെല്ലാം കൂടി കൂടി ചുമന്ന് അവിടെ എത്തിച്ചതിൻ്റെ ശേഷമാണ് 7 കുടുംബക്കാരെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ പൊതുവായിട്ടുള്ള പൊതുകേന്ദ്രമായിട്ടുള്ള സംസ്കാര നിലയവും അങ്കനവാടിയും അതുപോലെ ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെ ഒരു പൊതു ശ്മശാനവും, ഇവിടെ ഒരാൾ മരിച്ചാൽ തന്നെ ആ ശ്മശാനത്തിലോട്ട് ചുമന്നുകൊണ്ട് പോയിട്ടാണ് ആ ബോഡി മറവ് ചെയ്യേണ്ടത്. അതുപോലെ റോഡിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളുമായിട്ട് ഇവിടെ അനവധി നിരവധി സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പോണതും അതിൽ കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇവിടെ അംഗനവാടി പഠിക്കുന്നതും അതുപോലെ നിലവിലുള്ള ഈ ഇരുമ്പ് പാലത്തിൻ്റെ അവസ്ഥ അതീവ അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ്.
2012-ലാണ് കോളനി വഴി പോകുന്ന റോഡ് അവസാനമായി ടാർ ചെയ്തത്. പുഴ കടക്കാൻ ഇവർക്ക് ആകെയുള്ള ആശ്രയം ഇരുമ്പ് പാലമാണ്. ഇതാണെങ്കിൽ കാലപ്പഴക്കത്താൽ നാശത്തിന്റെ വക്കിലുമാണ്. തുരുമ്പെടുത്ത പാലം തകർച്ചാ ഭീഷണിയിലാണ്. വാഹന സൗകര്യമില്ലാത്തതിനാൽ തന്നെ രോഗാവസ്ഥയിലായവരെ ചികിത്സാവശ്യാർത്ഥം എടുത്തുകൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് 6ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് രക്ഷാപ്രവർത്തനത്തിനെത്താൻ ഫയർഫോഴ്സ് സേന ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്നു. രക്ഷാപ്രവർത്തന സാമഗ്രികൾ എത്തിക്കാൻ നടന്നു പോകേണ്ടി വന്നതിനാൽ തന്നെ മണിക്കൂറുകൾ വൈകിയാണ് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചത്. പാലമില്ലാത്തതിനാൽ മരണപ്പെട്ടവരെ എത്തിക്കാൻ പോലും ബുദ്ധിമുട്ടനുഭവിക്കുകയാണ് കോളനിവാസികൾ.
അതുപോലെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ഒരു കുറച്ച് വീട് അനുവദിച്ചിട്ടുണ്ട്. ആ വീട് വരെ പണിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതെന്നാന്ന് വെച്ചാൽ ഒരു വണ്ടി കയറിയെങ്കിലല്ലേ ആ വീടിൻ്റെ സാധനം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുവരെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ എത്ര പിള്ളേരെ കാരണവന്മാരെ വഴിക്കിരുന്ന് മരിച്ചുപോയി. ഇപ്പോൾ വണ്ടി കയറാൻ മേലാതെ കൊണ്ടുപോകാൻ പറ്റാതെ ഇരുന്നിട്ട് പകുതി അവിടെ വരുമ്പോഴത്തേനും മരിച്ചുപോയി. ഇത് ചുമന്നുകൊണ്ട് വേണ്ട വരാൻ. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചെറുപ്പക്കാരനാണ് നെഞ്ചിന് വേദന വന്നിട്ട് അവനെ കൊണ്ട് മൂന്നാല് ചെറുപ്പക്കാർ ചുമന്നുകൊണ്ട് വന്ന ഒരുത്തൻ്റെ കാല് ഉളുക്കി. സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഏത് പാർട്ടി തന്നാലും വേണ്ടിയല്ല, ഞങ്ങൾക്കൊരു പാലമാണ്. ആ പാലം തരുന്ന ആൾക്ക് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വോട്ടും ചെയ്യും, അവരെ വിജയിപ്പിക്കുകയും ചെയ്യും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒപ്പം ഇവിടെയുള്ള അംഗൻവാടിയിലേക്കും മറ്റും ഭക്ഷ്യവസ്തുക്കളടക്കം എത്തിക്കാൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇവർ. ഏഴോളം കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ അനുമതി ലഭിച്ചെങ്കിലും നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ സാധിക്കാതെ വന്നതോടെ അതും ഉപേക്ഷിക്കുകയായിരുന്നു. 75 കുടുംബങ്ങളിലായി 250ഓളം പേരാണ് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് ഇവിടെ ദുരിതമനുഭവിക്കുന്നത്. ഏതായാലും വോട്ട് എന്നത് രാഷ്ട്രീയക്കാരുടെ അവശ്യവസ്തുവായതിനാലും കോളനിയിലെ ഏറെ പേരുടെ കൈവശം ഈ അവശ്യവസ്തു ഉള്ളതിനാലും പാലമില്ലാതെ വോട്ടില്ല എന്ന ഇവരുടെ മുദ്രാവാക്യം വിജയിക്കുമെന്ന് പ്രത്യാശിക്കാം. Network news, Cherupuzha.